ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ കൂട്ടുകാരെ. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഒരു 9 വറ്റൽമുളക് ചേർത്ത്, ഇത് പിരിയൻ മുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ കൂട്ടുകാരെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മൾ സവാള നുറുക്കിയതാണ് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1.5 സവാള നീളത്തിലരിഞ്ഞതാണ് ചേർത്തത്. ഇനി അത് ഗോൾഡൻ കളറായിട്ട് വരണം, നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ അത് നമ്മൾ മൂപ്പിച്ച് മാറ്റി വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുത്തത്. അത് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ജലാംശം ഒന്ന് പോയി കിട്ടിയാൽ മതി. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമ്മൾ ആ സവാള മൂപ്പിച്ചതും ആ വറ്റൽമുളകും ഇട്ടു ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ വാളംപുളി ഒരു കഷ്ണം ചേർത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള മൂപ്പിച്ചത്, വറ്റൽമുളക്, പിന്നെ നമ്മൾ തേങ്ങ ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ അതും, വാളംപുളി, ഉപ്പ്, പിന്നെ കറിവേപ്പില ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ കറിവേപ്പില ചേർത്താൽ സൂപ്പർ ടേസ്റ്റായിട്ട് കൂട്ടുകാർ ചേർത്തോളൂ കേട്ടോ. വെള്ളമൊന്നും ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ ചമ്മന്തി റെഡിയാക്കി എടുക്കുമ്പോൾ അമ്മിക്കല്ലിലായിരിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിട്ട് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തേക്കിട്ടോ കൂട്ടുകാരെ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കിട്ടോ കൂട്ടുകാരെ. പിന്നെ അടുത്ത വീഡിയോ കാണാട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.